പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 9 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 50 കിലോ ഏകദേശം വെയിറ്റ് ഉണ്ടാവും. പ്രായത്തിൽ കവിഞ്ഞ വളർച്ചയുള്ള മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ട്. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. സ്ഥലം കൊല്ലം മൈനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് വലിയ പാലാട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഏകദേശം 65 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള ഒരു വലിയ ഹൈദരാബാദി ക്രോസ് ബ്രീഡ് ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. ക്രോസ് ചെയ്തിട്ടുണ്ട്. 12 ദിവസമേ ആയിട്ടുള്ളൂ. ചെനയൊന്നും കൺഫേം പറയാൻ പറ്റത്തില്ല. 4.5 മാസമായി പ്രസവിച്ചിട്ട് ഇപ്പോഴും കറക്കുന്നുണ്ട്. രാവിലെ ഒരു 1.300 പാലുണ്ട്. വൈകിട്ട് അര ലിറ്ററിന് മുകളിൽ പാലും കിട്ടും. സ്ഥലം മലപ്പുറം ജില്ലയിലാണ്. ഇതിന് വില ചോദിക്കുന്നത് 21,600 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ചെവിയിറക്കവും നല്ല പഞ്ച് ഫേസും വെള്ളിക്കണ്ണും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല പാലുമുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ക്വാളിറ്റിയിലുള്ള വലിയ ഹൈദരാബാദി ക്രോസ് പെണ്ണാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 21,600 രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്, പിടക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള 2 മാസം ചെനയുമുള്ള ഈ ആട്ടിൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 7,500 രൂപയാണ്. സ്ഥലം ആലിപ്പറമ്പ്, പെരിന്തൽമണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു കടിഞ്ഞൂലാടാണ്. നല്ല ക്വാളിറ്റിയുണ്ട്, വളർത്താനും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 1.5 മാസം പ്രായമുള്ള ഇലയും വെള്ളമൊക്കെ കഴിച്ചു തുടങ്ങിയ ഫുൾ ബ്ലാക്ക് മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 2999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയിലുള്ള ഈ മലബാറി ഫുൾ ബ്ലാക്ക് മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ചെറുതായിട്ട് വെള്ളം കുടിയും തീറ്റയൊക്കെ തുടങ്ങിയ കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുള്ള മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്, മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 5100 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 32 ദിവസം പ്രായമുള്ള 6 പോമറേനിയൻ നായ്ക്കുട്ടികൾ പപ്പീസ് വിൽപ്പനയ്ക്ക്. 2 മെയിലും 4 ഫീമെയിലുമാണ്. സ്ഥലം തിരുവനന്തപുരം. ഇതിന് വില ചോദിക്കുന്നത് 3000 രൂപയാണ് പെർ പീസിന്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ഫേസ് പഞ്ചും നല്ല ഇടനീട്ടവും കാലുയരമൊക്കെയുള്ള ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം നോർത്ത് പറവൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിയെ ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി ഗ്രൂം ചെയ്ത് എടുക്കാൻ അനുയോജ്യമാണ്. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നോർത്ത് പറവൂർ. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം കഴിഞ്ഞ ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് 4500 രൂപയാണ്. സ്ഥലം ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയ ഒരു ചൊനയുള്ള ആടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ചെനയാടും അതുപോലെ തന്നെ നല്ല കനത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 19,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടുകളെ വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. നല്ല വിട്ട് മേഞ്ഞ് തിന്ന് നടക്കുന്ന നല്ല കനത്തിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന 11 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചും ഇടനീട്ടവും കാൽപ്പൊക്കവും ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്.
എന്തോ ചെയ്യാനൊക്കെ ഓരോ ഓരോ നിമിഷം നേരം കൊണ്ട് ഓരോരോ ആപത്തുകൾ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി പെണ്ണാട് വിൽപ്പനയ്ക്ക്.
26-ാം തീയതി ആയപ്പോൾ 2 മാസം പൂർത്തിയായി.
35-നും 40-നും ഇടയ്ക്ക് ബോഡി വെയിറ്റ് ഉണ്ടാവും.
ആ, ഈ കഴിഞ്ഞ 26-ാം തീയതി ആയപ്പോ 2 മാസം പൂർത്തിയായി.
അതിൻ്റെ ഒരു പിടക്കുട്ടി ഏകദേശം 2.5 മാസം പ്രായമുണ്ടാകും.
4 ഗ്ലാസ് പാല് ഉറപ്പ് പറയാം.
ആ, 4 ഗ്ലാസ് പറഞ്ഞോളി, കുഴപ്പമില്ല, പാല് കിട്ടും.
17 കിലോ ഏകദേശം ബോഡി വെയിറ്റ് ഉണ്ടാകും.
ആ, കിട്ടും. എന്നാലും നമ്മൾ പറയുമ്പോൾ കുറയും.
ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത്
മലബാറി ആടാ.
അല്ലെങ്കിൽ നിങ്ങൾ 3 പറഞ്ഞോളി, 4 ചിലപ്പോൾ വീട് മാറിയാൽ ചിലപ്പോൾ
പെർ കിലോ
ആ, അത് കുഴപ്പമില്ല.
ചിലവായി.
450 രൂപ പെർ കിലോ വെച്ച് തൂക്കി
അവൻ കൂടെ നിന്ന് കുടിക്കുമല്ലേ ഇതാണ്.
ആ, കൂടെ കുടിക്കുകയല്ലേ.
കൊടുക്കുന്നതാണ്. 4 ഗ്ലാസ് പാലിപ്പോൾ ആടിന് കിട്ടുന്നുണ്ട്.
അവൻ ചേച്ചി കൂടെ നേരത്തെ അവനെ കെട്ടിയാൽ അടിയെന്ന് വേണമെങ്കിൽ.
അതെ അതെ
കാരണം ഈ ആട്ടിനെ നമ്മളിവിടെ കൊണ്ടുവന്നപ്പോൾ നമ്മൾ 5 ഗ്ലാസ് പാല് കറന്ന ആടാ.
JP cross പിടക്കുട്ടിയാണ്.
അതെ.
കുട്ടിയെ തന്നെയും അതുപോലെ തന്നെ ആടിനെ, തള്ളയാടിനെ തന്നെയും
അന്ന് രണ്ടാം പേറ്റിൽ നമ്മളിവിടെ കൊണ്ടുവന്നു. രണ്ടാം പേറ്റിലല്ല, ഒന്നാം പേര്, രണ്ടാം പാൽ ഇവിടെ കിട്ടും.
ആ, രണ്ട് പറ്റി ഇപ്പം മൂന്നാം തീയതി ആയപ്പോൾ
ആവശ്യക്കാർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്.
ആ, ഇപ്പൊ
വെള്ള
കിലോയ്ക്ക്
മൂന്നാം.
ഇവനെ പേര് ചേർപ്പിച്ച
ആ,
450 രൂപ വില വച്ചാണ് കൊടുക്കുന്നത്.
ഇവനെ പേര് മലബാറി കുട്ടിയാണ്.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നമ്മളിപ്പം 2 മാസം 26.
സ്ഥലം കൊല്ലം ആയൂർ. നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയും
ഇപ്പൊ 8 9
ആ,
അതുപോലെ തന്നെ നല്ല പാലുള്ള
14 ദിവസമായി.
13 ദിവസമായി.
തള്ളയാടുമാണ്.
ആ, 13 ദിവസം.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ആയൂർ.
കുട്ടിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ നല്ല ചെവിയിറക്കവും ഉള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുമുള്ള വലിയൊരു തള്ളയാടും അതിൻ്റെ ഏകദേശം ഒരു മാസം കഴിഞ്ഞ രണ്ട് കുട്ടികൾ, ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും, അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു വയസ്സിനടുത്തുള്ള ഒരു വലിയ മുട്ടനാടും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഇതിന് വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ നാലാടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 64,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല കനത്തിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും നല്ല ബോഡി വെയിറ്റുമുള്ള നല്ല ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികളാണ്, ഒരു മുട്ടനും ഒരു പിടയും. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 14,800 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ കുട്ടികളാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി, 10 മാസം പ്രായം, പാൽപ്പല്ല്, 18-ക്ക് 7 ചെവിയിറക്കമുള്ള ഇതിന് വില ചോദിക്കുന്നത് പെർ കിലോ 1200 രൂപയാണ്. സ്ഥലം തൊടുപുഴ. ആവശ്യക്കാർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റി മുട്ടൻകുട്ടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. നല്ല ക്രോസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു സൂപ്പർ മുട്ടൻകുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുണ്ട്. നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റി, സുപ്പീരിയർ ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. ഇതിന് ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ബ്രൗൺ ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. 1.75 വയസ്സ് പ്രായം. വളർത്താനും ക്രോസിങ്ങിനൊക്കെ നിർത്താനും പറ്റുന്ന ഏകദേശം ഒരു 70 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകും. വില ചോദിക്കുന്നത് 29,000 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വേങ്ങര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല റിസൾട്ടുള്ള ക്രോസിങ്ങുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വേങ്ങര. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള 7 മാസം കഴിഞ്ഞ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. പേരന്റ് സ്റ്റോക്കാക്കി നന്നാക്കിയെടുക്കാൻ പറ്റിയ കുട്ടിയാണ്. നല്ല ഗ്രൂമിങ് ചെയ്തെടുത്താൽ നല്ല ക്വാളിറ്റിയുള്ള ക്രോസിങ്ങിന് വേണ്ടി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനെല്ലാം അനുയോജ്യമായ ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് 19,900 രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് 19,900 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ ആടിനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും വെള്ളിക്കണ്ണും നല്ല കാലുയരവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഹൈദരാബാദി തള്ളയാടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പിടക്കുട്ടിക്ക് 3 മാസം പ്രായമുണ്ട്. കുട്ടിക്കും തള്ളയ്ക്കും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഇടനീട്ടവും വളർച്ചയുള്ള കുട്ടിയുമാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമം. ഇതിന് വില ചോദിക്കുന്നത് 19,900 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ ഇറച്ചിക്ക് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഉടൽ നീട്ടവും കാലുയരെ ഇറച്ചിപ്പിടുത്തവുമുള്ള ഒരു മുട്ടൻ, വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. 25 കിലോയ്ക്ക് മുകളിൽ മീറ്റ് പ്രതീക്ഷിക്കാം. ഇതിന് വില ചോദിക്കുന്നത് 17,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ 1.5 മാസം പ്രായമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല ക്വാളിറ്റിയും നല്ല ആക്റ്റീവായിട്ടുള്ള തള്ളയും കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടും പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളും, നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ആടാണ്. ചെവിയിറക്കവും നല്ല കാൽപ്പൊക്കവും നല്ല പാലുമുള്ള തള്ളയാടും അതിന്റെ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് പിടക്കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 16,800 രൂപയാണ്. സ്ഥലം മലപ്പുറം. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കടിഞ്ഞൂൽ തള്ളയാടാണ്. ആദ്യ പ്രസവമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പിടക്കുട്ടികളാണെങ്കിൽ നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കുട്ടികളാണെങ്കിലും നല്ല ചെവിയിറക്കവും ഇടനീട്ടവും വെള്ളിക്കണ്ണും ഒക്കെയുള്ളതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന അടിപൊളി ഒരു പാലാട് ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഏത് പറമ്പിൽ അഴിച്ചുവിട്ട് തീറ്റാവുന്നത്, നല്ലപോലെ വെള്ളം കുടിക്കുന്നതായ ഏകദേശം 40-45 കിലോ ബോഡി വെയിറ്റ് പ്രതീക്ഷിക്കാവുന്നതും നല്ല ഇടനീളവും വലിപ്പവുമുള്ള ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 22,999 രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയും ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം പൂക്കോട്ടൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വളർച്ചയും നല്ല ഇടനീട്ടവും കാല് അകലവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ആട്ടിൻകുട്ടികളാണ്. ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഈ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 11,300 രൂപയാണ്. സ്ഥലം പൂക്കോട്ടൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പൂക്കോട്ടൂർ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ഹൈദരാബാദി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ചെനയാടാണ്. 1.5 മാസം ചെനയുണ്ട്. 1.5 ലിറ്റർ പാലും കറക്കുന്നുണ്ട്. ഇപ്പോൾ 3 നേരമായിട്ടാണ് കറക്കുന്നത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുള്ള അകിട് സെറ്റും കാമ്പുകളൊക്കെ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. സ്ഥലം പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് 3.5 മാസം പ്രായമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും ഉണ്ട്. ആടിന് 1.5 മാസം ചെനയാണ്. ഈ മുട്ടൻകുട്ടിക്കും ആടിനും കൂടി രണ്ടിനും താല്പര്യമുള്ള രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം പാല. ആടിന് തള്ളയാടിന് മാത്രമാണെങ്കിൽ 22,000 രൂപയും കുട്ടിയും കൂടിയാണെങ്കിൽ 25,000 രൂപയുമാണ് വില ചോദിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ലൊരു ഹൈദരാബാദി ക്രോസ് ആടാണ്. നല്ലോണം പാലുമുണ്ട്. 1.5 മാസം ചെനയുമുണ്ട്. ഈ രണ്ടാടിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തള്ളയാടിനെയും കുട്ടിയെയും തിരിച്ചു വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിന് തള്ളയാടിന് മാത്രം വില ചോദിക്കുന്നത് 22,000 രൂപയാണ്. കുട്ടിക്കും കൂടി രണ്ടിനും കൂടിയാണെങ്കിൽ 25,000 രൂപയും. സ്ഥലം പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ചെനയാട്, കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. വലിയ ഒരു തള്ളയാടിന്റെ കുട്ടിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു കടിഞ്ഞൂൽ ചെനയാടാണ്. 4 മാസം ചെനയുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം പട്ടാമ്പി കൊപ്പം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയുള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ചെനയാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 1.5 ലിറ്റർ പാലുണ്ടായിരുന്നു. 50 കെജിക്ക് അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് 25,000 രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലവും മറ്റു ഡീറ്റെയിൽസും നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്, വളർത്തുകാർക്ക് അനുയോജ്യം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 37 കെജി ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, അക്കിക്കത്തിന് അനുയോജ്യം, നല്ല ക്വാളിറ്റി. വില ചോദിക്കുന്നത് 16,500 രൂപ. സ്ഥലം ആലുവ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.